പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും താൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയില്ല. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഞാൻ കൂടെ തന്നെ നിൽക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദിലീപ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ കാർത്തികയ്ക്ക് സന്തോഷമാകുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വരികയാണ് കിരൺ. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കുകയാണ് വേണ്ടത്. ഗംഗാപ്രസാദിനെ പിടികൂടണം, അതല്ലാതെ മറ്റു വഴികളൊന്നും തന്നെ ഇപ്പോൾ മുന്നിലില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ സമയമാണ് ദിലീപിൻ്റെയും കൂട്ടരുടെയും നീക്കങ്ങൾ തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് ഇപ്പോൾ ഗംഗാപ്രസാദ് എത്തുന്നത്. മാത്രവുമല്ല, ദിലീപിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കം ഗംഗാപ്രസാദിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് വീട്ടുകാരെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ കാര്യം അറിയുന്ന കിരണും അതുപോലെ തന്നെ കല്യാണിയും കാർത്തികയും കുതിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ അറിയുന്നതിനായി. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ സാധിച്ചത്. അവൻ ഇപ്പോൾ എല്ലാവരെയും കൊല്ലും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനി കരുതിയിരിക്കണം എന്ന് പറയുകയാണ് ഇപ്പോൾ കിരൺ. മാത്രവുമല്ല, ഇതോടെ ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് കണ്ടെത്താൻ അവർ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.